ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനുഷ്യ ശരീരം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് രക്തം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് മോക്ക് ടെസ്റ്റ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പാർട്ട് വൺ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, രക്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം ചോദ്യങ്ങൾ, ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ രക്തത്തിൻ്റെ ഭാഗത്ത് നിന്നും. അപ്പോൾ എന്ത് ചെയ്യുക, വിത്ത് ഓപ്ഷൻ സഹിതമാണ് നിങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ പേജ് ത്രീ അക്കാദമിയുടെയും ഇൻസ്റ്റാഗ്രാം I ഡിയും ഒപ്പം ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിനകത്ത് അത് പിൻ ചെയ്തിട്ടേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കയറി നോക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ സമയം കളയാതെ നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്കാണ് കടക്കുന്നത്. മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കിടക്കാം, മോക്ക് ടെസ്റ്റിലേക്ക് കിടക്കാം. നോക്കുക, രക്തമാണ് നമ്മൾ പറഞ്ഞിരുന്നു. ആദ്യം തന്നെ പറയുന്നത് രക്തത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? രക്തത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? പെട്ടെന്ന് എഴുതിക്കോളൂ ഉത്തരം. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണല്ലേ, ഇതിനൊന്നും നമുക്ക് സമയം വേണ്ട. എന്താണ്, ഞാൻ ഉടനെ ഉത്തരം പറഞ്ഞു പോവുകയാണ്. നിങ്ങൾ മൈൻഡിൽ ആദ്യം തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് ഉത്തരം വരണം ഈ ചോദ്യം വായിക്കുമ്പോൾ തന്നെ. ഓക്കെ അല്ലേ? സോ രക്തത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അത് ഹെമറ്റോളജിയാണ്. ഓപ്ഷൻ ഡി, രക്തത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നു ഹെമറ്റോളജി. രണ്ടാമത്തെ ചോദ്യം, ജീവന്റെ നദി, റിവർ ഓഫ് ലൈഫ് എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് എന്താണ് അല്ലേ? നമ്മൾ എന്താണ് ടോപ്പിക് എന്ന് ഓൾറെഡി അറിയാം. സോ അതൊക്കെ വളരെ സിമ്പിളാണല്ലോ. എന്താണ്, നിങ്ങൾ ഇവിടെ തന്നെ ഇത് പഠിച്ചും വെക്കോളൂ. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് എന്താണ്? രക്തമാണ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തമാണ്. ഓപ്ഷൻ സി ആണ്. അതൊക്കെ വളരെ സിമ്പിളായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. നോക്കുക, അടുത്തത് രക്തത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? രക്തത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഓപ്ഷൻ നോക്കിക്കോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? രക്തത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴ് പോയിൻറ്റ് നാല്. ഓക്കെ, അപ്പോൾ ഏഴ് പോയിൻറ്റ് നാല്, ഓപ്ഷൻ ഡി ഏഴ് പോയിൻറ്റ് നാലാണ് രക്തത്തിൻ്റെ പി എച്ച് മൂല്യമെന്ന് പറയുന്നത്. അടുത്തത്, ഒരു പ്രായപൂർത്തിയായ വ്യക്തിയിലെ രക്തത്തിൻ്റെ അളവ് എത്രയാണ്? ഓക്കെ, അപ്പോൾ പ്രായപൂർത്തിയായ വ്യക്തിയിലെ രക്തത്തിൻ്റെ അളവ് എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓപ്ഷൻ നോക്കിയിട്ട് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, അപ്പോൾ പ്രായപൂർത്തിയായ ആളുകളുടെ രക്തത്തിൻ്റെ അളവെന്ന് പറയുന്നത് അഞ്ച് മുതൽ അഞ്ചര ലിറ്റർ വരെയാണ്. എത്രയാണ്? അഞ്ച് മുതൽ എസ് അഞ്ച് മുതൽ അഞ്ചര ലിറ്റർ വരെ. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരം. അടുത്തത്, രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? നമുക്കിപ്പോൾ മുറിവുണ്ടായി രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിയുന്ന സമയത്ത് അത് നിൽക്കില്ലേ? അതിന് കാരണം എന്താ? രക്തം അവിടെ കട്ട പിടിച്ച് രക്തത്തിൻ്റെ ആ ഒഴുക്ക് തടയും. അങ്ങനെ രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? അങ്ങനെ ഒരു രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അത് കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? നോക്കിക്കോളൂ.
എഴുതിയോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കാം. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെയാണ്. ഓക്കെ, മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെയാണ് രക്തം. എസ്, ഓപ്ഷൻ ബി മൂന്ന് ടു ആറ് മിനിറ്റ് സമയമാണ് രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അടുത്ത ആറാമത്തെ ചോദ്യം, രക്തമില്ലാത്ത ശരീരകല ഏതാണ്? രക്തം ഇല്ലാത്ത ശരീരകല ഏതാണ്? ഓപ്ഷൻ വായിക്കുക, ഉത്തരം എഴുതുക. ഓക്കെ, രക്തകലയില്ലാത്ത സോറി ആ രക്തമില്ലാത്ത ശരീരകല ഏതാണ്? രക്തമില്ലാത്ത ശരീരകല ഏതാണ്? ഉത്തരം എഴുതിയോ? ഉത്തരത്തിലേക്ക് കടക്കുമ്പോൾ രക്തമില്ലാത്ത ശരീരകലയാണ് എപ്പിത്തീലിയൻ കല. രക്തമില്ലാത്ത ശരീരകലയാണ് എപ്പിത്തീലിയൻ കല. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? നമുക്ക് അറിയാമല്ലേ, നമ്മൾ മുറിവുണ്ടായി കഴിഞ്ഞാൽ രക്തം പുറത്തേക്ക് ഒഴുകും, അത് ആ ഒഴുക്ക് തടയാൻ അവിടെ കട്ട പിടിച്ച് ഒഴുക്കിനെ തടയുന്ന കാര്യം അറിയാം. പക്ഷേ അകത്ത് രക്തം കട്ട പിടിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ നമ്മുടെ അകത്ത് രക്തം കട്ട പിടിക്കാതെ അത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നറിയാലോ. അത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ അല്ലേ സഹായിക്കുന്ന രാസവസ്തു ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നോക്കിയിട്ട് ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, സോ മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന അല്ലെ കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ എന്ന് പറയുന്നത്. ഏതാണ്? ഹെപ്പാരിൻ. ഓപ്ഷൻ ഡി തന്നെയാണ്. ഹെപ്പാരിനാണ് മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു. ഓക്കെ, അടുത്തത് എട്ടാമത്തെ ചോദ്യം, ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? നമ്മൾ മനുഷ്യ ശരീരത്തിൻ്റെ കാര്യമാണ് ഓൾറെഡി നോക്കിയത് അല്ലേ. എന്നാൽ ബ്ലഡ് ബാങ്കിൽ നമ്മൾ രക്തം ദാനം ചെയ്യുമല്ലോ, രക്തദാനം അല്ലേ. അപ്പോൾ ഈ രക്തം ദാനം ചെയ്യുന്ന സമയത്ത് ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു രാസവസ്തുവുണ്ട്. അത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? യെസ്, ഓൾറെഡി അവിടെ ഹെപ്പാരിൻ ഉണ്ട്. ഹെപ്പാരിൻ എഴുതരുത്, അത് മനുഷ്യ ശരീരത്തിലുള്ളതാണ്. നിങ്ങളെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടി ആദ്യം കൊടുത്താണ്. അപ്പോൾ ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം സിട്രേറ്റ്. എന്താണ്? സോഡിയം സിട്രേറ്റ് ആണ് ബ്ലഡ് ബാങ്കുകളിൽ എന്നാൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിന് വേണ്ടി ചേർക്കുന്ന രാസവസ്തു. ക്ലിയർ അല്ലേ? അടുത്ത നോക്കൂ, ബ്ലഡ് ബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന താപനില എത്രയാണ്? ഓക്കെ, ബ്ലഡ് ബാങ്കുകളിൽ ആ രക്തം സൂക്ഷിച്ച് വെക്കുന്ന താപനില എത്രയാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നോക്കിയിട്ട് എഴുതിക്കോളൂ പെട്ടെന്ന്. വളരെ ബേസല്ലേ? എഴുതിയല്ലോ. നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓപ്ഷൻ സി നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ബ്ലഡ് ബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന താപനില. ക്ലിയർ അല്ലേ? പത്താമത്തേത്, ബ്ലഡ് ബാങ്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്ലഡ് ബാങ്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? എഴുതിക്കോളൂ. ഇതൊക്കെ വളരെ ബേസാണ്, ഞാൻ അതുകൊണ്ട് അതൊക്കെ ആദ്യം തന്നെ ഇട്ടത്. ഓക്കെ, കാരണം ആദ്യം തന്നെ നമ്മൾ ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നിങ്ങൾ സിമ്പിളാക്കിയിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലൊക്കെ നമുക്ക് മോക്ക് ടെസ്റ്റ് വർക്കൗട്ട് ചെയ്യാം. അതുകൊണ്ട് അതിൻ്റെയൊക്കെ നമ്മൾ പാർട്ട് വൺ ആയിട്ട് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. നോക്കി എഴുതിക്കോളൂ. ബ്ലഡ് ബാങ്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ചാൾസ് റിച്ചാർഡ് ഡ്രൂ ആണ്. Charles Richard Drew, option D, Charles Richard Drew ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് പതിനൊന്ന്, കുളയട്ടയിലെ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? അട്ടയില്ല അട്ട, കുളയട്ട, അതിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? കുളയട്ടയിലെ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? എഴുതിയോ? അപ്പോൾ മനുഷ്യ എഴുതിക്കോളൂ. മനുഷ്യ ശരീരത്തിൽ നമ്മൾ പറഞ്ഞു ഹെപ്പാരിൻ, ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ വേണ്ടി എന്താണ് സോഡിയം സിട്രേറ്റ് നമ്മൾ പറഞ്ഞു. ഇവിടെ പറയുന്നു കുളയട്ടയിലെ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു അല്ലേ, രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന രാസവസ്തു ഏതാണ്? മറ്റത് ഹെപ്പാരിൻ ആണെങ്കിൽ ഇവിടെ കുളയട്ടയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ എഴുതിയല്ലോ അല്ലേ, ഹിരുഡിനാണ് അതിനുത്തരം. എന്താണ്? ഹിരുഡിൻ. ഹിരുഡിൻ, എസ് ഓപ്ഷൻ സി ഹിരുഡിനാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത് നോക്കുക, രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണിക. ഓക്കെ, രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണിക ഏതാണ്? രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന കണിക നമുക്കറിയാം അല്ലേ, ഹീമോഗ്ലോബിൻ. ആ ചോദ്യം ഞാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ തിരുത്തി പറയും. ഇവിടെ പറയുന്നത് രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണിക ഏതാണ്? അപ്പോൾ എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരം ഹീമോസയാനിനാണ്. ഓപ്ഷൻ സി ഹീമോസയാനിനാണ്. എന്നാണ് രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണിക എന്ന് പറയുന്നത് ഹീമോസയാനിൻ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. ഈ ഹീമോസയാനിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഹീമോസയാനിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? എഴുതിക്കോളൂ. എഴുതിയോ? യെസ്. അപ്പോൾ ഹീമോസയാനിൽ കാണപ്പെടുന്ന ലോഹം എന്ന് പറയുന്നത് കോപ്പറാണ്. എന്താണ്? കോപ്പറാണ് ഹീമോസയാനിൽ കാണപ്പെടുന്നത്. ക്ലിയർ? നമ്മുടെ ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന ഇരുമ്പാണെന്ന് നമുക്കറിയാം. ഇത് ഹീമോസയാനിൻ, അവിടെ കോപ്പറാണ്. ക്ലിയർ? അടുത്ത് പതിനാല്, നീരാളിയുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? നീരാളിയുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? വളരെ സിമ്പിളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ അതിനകത്ത് നമ്മൾ തരാം ഒരു ബോക്സിനകത്തൊക്കെ നമുക്ക് പഠിക്കുന്ന ബുക്കിനകത്തൊക്കെ കാണാം ഇത്. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് വിടും, അതുകൊണ്ട് ഞാനത് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ വരുന്നില്ലേ? അങ്ങനെ കൺഫ്യൂഷൻ വരരുത്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചു പോകണം. എഴുതിക്കോളൂ. നീരാളിയുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? എന്താ നീല? എഴുതിയോ? നീരാളി നീല, നീല നിറം കേട്ടോ. നീല നിറമാണ് നീരാളിയുടെ രക്തത്തിൻ്റെ നിറം എന്ന് പറയുന്നത്, നീല നിറമാണ്. അടുത്ത് പതിനഞ്ച്, മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറമാണ്. മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു അല്ലേ? മീൻ പിടിക്കാനൊക്കെ ആയിട്ട് എടുത്ത് ഇങ്ങനെ കൊളുത്തുന്ന സമയത്ത് ആ രക്തമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നോക്കൂ നോക്കൂ, മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? നമ്മുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? ചുവപ്പ്. മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? ചുവപ്പ് തന്നെയാണ്. അതൊക്കെ വളരെ സിമ്പിളല്ലേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു വന്നത്. അതിനകത്ത് എന്താ എക്സ്പ്ലനേഷൻ ഉള്ളത്? മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം ചുവപ്പ്. അടുത്തത് പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം. നോക്കൂ, പതിനാറ്, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? അല്ലേ, നമ്മുടെ രക്തം ദ്രാവകാവസ്ഥയിലാണല്ലോ അല്ലേ അല്ലേ അപ്പോൾ രക്തത്തിൻ്റെ ആ ദ്രാവക ഭാഗം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നോക്കിക്കോളൂ, ഓപ്ഷൻ നോക്കി പെട്ടെന്ന് എഴുതിക്കോളൂ. ഇതൊക്കെ നിങ്ങൾ എഴുതുക ആദ്യം അല്ലേ. ഞാൻ ചിലതൊക്കെ നമ്മൾ ഡയറക്റ്റ് പറയും, ഇതൊക്കെ നിങ്ങൾ എഴുതുക. എന്താണ് രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്ലാസ്മ അല്ലേ, പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത് പ്ലാസ്മയാണ്.
ഓക്കെ, അടുത്തത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയുള്ള പ്ലാസ്മയെ വിളിക്കുന്ന പേരെന്താണ്? അതായത് രക്തം എന്താണ് കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളൊക്കെ ഈ പറയുന്ന പ്ലാസ്മയിലുണ്ട്, അതിനെയൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പ്ലാസ്മയെ നമ്മൾ എന്താണ് വിളിക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? എഴുതിക്കോളൂ. നാല് ഓപ്ഷൻ ഇവിടെയുണ്ട്. എന്താണത്? സെറമാണ് കേട്ടോ. സെറം, സിറം, സെറം എന്നൊക്കെ നമ്മൾ പറയില്ലേ, സെറം, ഓപ്ഷൻ ബി. ഓക്കെ, അടുത്ത പതിനെട്ട്, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ. അങ്ങനെയുള്ള കുറച്ച് വളരെ സിമ്പിളായിട്ടുള്ളതൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? എഴുതിയോ? അറിയാമല്ലോ ഉത്തരം ഫൈബ്രിനോജൻ ആണല്ലേ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ. ഇനിയോ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏതാണ്? എഴുതിക്കോളൂ. ഏതാണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം? എഴുതിയെന്ന് വിശ്വസിക്കുന്നു. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹമാണ് calcium. Option C, sorry D, calcium. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം കാൽസ്യമാണ്. ഇനി അതുപോലെ തന്നെ രക്തം കട്ടപിടിക്കാൻ നമ്മൾ എന്തായാലും അത് പഠിച്ചുകൊണ്ട് ഞാൻ അതുകൊണ്ട് മൂന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? വിറ്റാമിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. കിട്ടിയല്ലോ, ജീവകം കെ. ജീവകം കെ. സോ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എന്താണ് ലോഹം കാൽസ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. മൂന്നെണ്ണം ഇവിടെ പഠിച്ചു പോകണം. ഓക്കെ അല്ലേ? അടുത്ത് ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, വരുന്നുണ്ട്, നോക്കാം. പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമം എന്താണ്? പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമം എന്താണ്? നമ്മൾ ഈ പറയുന്ന രക്തകോശങ്ങളെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുന്ന സമയത്ത് അരുണ രക്താണുക്കളായാലും ശ്വേതരക്താണുക്കളായാലും പ്ലേറ്റ്ലെറ്റുകളായാലും ഒക്കെ ഇതിനൊക്കെ ഒരു എന്താണ് ശാസ്ത്രീയ നാമം കൂടെ നമ്മളവിടെ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്താണ്? പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമം എന്താണെന്നുള്ളതാണ്. എന്താണ്? എഴുതിയോ? യെസ്, ത്രോംബോസൈറ്റാണ്. ത്രോംബോസൈറ്റാണ് കേട്ടോ. അപ്പോൾ ത്രോംബോസൈറ്റാണ് പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഇനി അടുത്ത് പ്ലേറ്റ്ലെറ്റുകളുടെ ആയുർദൈർഘ്യം എത്ര ദിവസമാണ്? പ്ലേറ്റ്ലെറ്റുകളുടെ ആയുർദൈർഘ്യം എത്ര ദിവസമാണ്? ഇത് നമ്മൾ ഓരോ എന്താണ് രക്തകോശങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ആയുർദൈർഘ്യം നമ്മൾ നോക്കുക പറയാറുണ്ട്. ഈ പറയുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ ആയുർദൈർഘ്യം എത്രയാണ്? എഴുതിയോ? ഏഴ് ദിവസം. ഓക്കെ, ഓപ്ഷൻ ഡി, ഏഴ് ദിവസമാണ് പ്ലേറ്റ്ലെറ്റുകളുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? നമ്മൾ പറഞ്ഞു രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ പറഞ്ഞു, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം പറഞ്ഞു, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം കൂടിയുണ്ട്, അതും ഞാനിവിടെ ഉൾപ്പെടുത്തി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? ഏതാണ്? ഇപ്പോൾ പറഞ്ഞു നിർത്തിയേ ഉള്ളൂ. എഴുതിയോ? പ്ലേറ്റ്ലെറ്റുകൾ. ഓക്കെ, അപ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ. അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, അസ്ഥിമജ്ജയിലെ ഏത് പ്രത്യേക തരം കോശങ്ങളിൽ നിന്നാണ് പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ടാകുന്നത്? എന്താണ്?
അസ്ഥിമജ്ജയിലെ ഏത് പ്രത്യേക തരം കോശങ്ങളിൽ നിന്നാണ് പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ടാകുന്നത്? എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് വരാം. അത് മഹാമർമ്മ കോശങ്ങൾ. ഓപ്ഷൻ സി മഹാമർമ്മ കോശങ്ങൾ. ഇനി അവസാന ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, രക്തപരിശോധന വേളയിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? രക്തപരിശോധന വേളയിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? എഴുതിക്കോളൂ. ചോദ്യത്തിൽ മാറ്റമുണ്ട്, ശ്രദ്ധിച്ചിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാമല്ലേ, ഹെപ്പാരിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കൊളൈറ്റയിലെ ഹിരുഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന രാസവസ്തുവാണ് ഈ സോഡിയം സിട്രേറ്റ് നമ്മൾ പറഞ്ഞു. ഇവിടെ പറഞ്ഞത് എന്താണ്? രക്തപരിശോധന വേളയിൽ അല്ലേ, രക്തം പരിശോധന വേളയിൽ നമ്മൾ രക്തം എടുക്കുമല്ലോ നമ്മുടെ ശരീരത്തിൽ, ആ പരിശോധന വേളയിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതാണ് ഇ ഡി ടി എ എന്ന് പറയുന്ന ethylene diamine tetra acetic acid. Option C ആണ് ഇവിടുത്തെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ എഴുതി. ഇതിനകത്ത് നിങ്ങൾ എത്ര എണ്ണം കിട്ടി, എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് ബോക്സിനകത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിൻ്റെയൊക്കെ I D പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് കയറിയൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. Thank you.